വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
ശക്തമായി വീശിയ കാറ്റിൽ വീടിന് മുകളിലെ ഷീറ്റുകളും ഓടുകളും പറന്നുപോയി. അമരമ്പലം സൗത്ത് അരിമ്പ്ര സുനിൽകുമാറിന്റെ വീടിന് മുകളിലെ ഷീറ്റുകളും ഓടുകളുമാണ് പാറിപ്പോയത്.
ഉച്ചയ്ക്ക് രണ്ടരയോടെ വീശിയ കാറ്റിലാണ് വീടിനു മുകളിലെ ഷീറ്റുകൾ പറന്നുപോയത്. വീടിന്റെ മേൽക്കൂര ഇതോടെ പൂർണ്ണമായും തകർന്നു. സംഭവ സമയത്ത് വീടിനുള്ളിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി.
ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ നല്ല ശക്തമായൊരു കാറ്റ്. അതിന്റെ വീടിന്റെ മേൽക്കൂരയും ഇതൊക്കെ പാടെ കാറ്റിനങ്ങോട്ട് പറന്ന് പോയി. പിന്നെ ഷീറ്റുകളും അതിന്റെ മു- ഓടും ഒക്കെ ഉത്തരും കൈക്കോലും ഒക്കെ പറന്നാണ് പോയി. ഞാനതിന്റെ താഴത്തിങ്ങനെ നിൽക്കുന്നു. ഞാനത് കണ്ട് ആകെ അന്തം വിട്ടു. അത് അത്രയും നല്ല ശക്തിയായിട്ടൊരു കാറ്റായിരുന്നു. അതിന്റെ മേക്കൂരൊക്കെ ആകെ എടുത്ത് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് വീടിന്റെ അടുക്കള ഭാഗത്ത് കൊണ്ടുപോയിട്ട്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.